ഇസ്രായേലിന് വേണ്ടത് ഗസയിലെ മുഴുവൻ ആൾക്കാരെയും ഒഴിപ്പിക്കൽ, എന്നാൽ ഗസയ്ക്ക് വേണ്ടത് ഈ യുദ്ധം അവസാനിപ്പിക്കൽ. ഇതാണ് രണ്ട് വ്യത്യസ്ത ആളുകളുടെ ഒരു അഭിപ്രായം. ഒരു രാജ്യത്തിന് മറ്റേ രാജ്യത്തിനെ ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുമ്പോൾ ആ രാജ്യം തന്നെ ചിന്തിക്കുന്നത് ഇതൊന്നും വേണ്ട, യുദ്ധമെല്ലാം നിർത്തണമെന്ന് തന്നെയാണ്. ഇങ്ങനെ ആഘോഷിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം ഞങ്ങളെന്ത് തെറ്റാണ് ചെയ്തതെന്ന് gaza ചോദിക്കുമ്പോൾ നിങ്ങൾ ഇനിയും അനുഭവിച്ചേ മതിയാകൂ എന്ന മട്ടിലാണ് നെതന്യാഹുവിൻ്റെ ഉത്തരം തന്നെ പുറത്തു വരുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഗസയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യം പൂർണ്ണ ഒരു സൈനികരുടെ പിൻവലി തന്നെയാണ്. അവർ പിന്നിലേക്ക് പോകണം, അവർ gaza വിട്ട് മാറണം. ഇതാണ് ഗസയുടെ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം. ആഭ്യന്തര സമ്മർദ്ദം രൂക്ഷമായിരിക്കെ വെടിനിർത്തൽ കരാറിൽ തീരുമാനം കൈക്കൊള്ളാൻ ഇന്നലെ കൂടിയാലോചന യോഗം വിളിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu എത്തിയിട്ടുണ്ടായിരുന്നു. താൽക്കാലിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയായി ദോഹയിൽ തുടർന്ന വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കവെയാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗങ്ങളുടെ മറ്റ് ഉന്നതതല യോഗം ഇന്നലെ നെതന്യാഹു വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ദോഹയിൽ തുടരാനാണ് ഇസ്രായേൽ സംഘത്തോട് നെതന്യാഹു തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് വ്യക്തമായ ഉറപ്പില്ലാതെ താൽക്കാലിക വെടിനിർത്തലുമായി യോജിക്കാൻ കഴിയില്ലെന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തതായി തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഓരോ വാക്കിലും നോക്കിലും തന്നെ ഹമാസിന് വേണ്ടത് കൃത്യമായി മനസ്സിലാകുന്ന ഇസ്രായേലുകൾ അത് ചെയ്യില്ല എന്ന് ഉറപ്പാക്കുന്നു. ഒരു രീതിയിലും മുന്നോട്ട് പോകില്ല എന്നും ഗസയെ വെറുതെ വിടില്ല എന്നുമുള്ള ഒരു വലിയ വാശിയിലാണ് ഇസ്രായേൽ എന്ന് തോന്നുന്നുവെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അതിനിടെ ബന്ദികളുടെ മോചനം അനിശ്ചിതത്വമായി നീട്ടിക്കൊണ്ടു പോകുന്ന നെതന്യാഹുവിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി തെൽ അവീവിൽ ഇന്നലെ രാത്രി വൻ റാലി നടന്നു. ഹമാസുമായി ഉടൻ കരാർ രൂപപ്പെടുത്തി മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കണമെന്ന് ബന്ധുക്കളും പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപനം നടത്താതെ america യിൽ നിന്ന് തിരിച്ചെത്തിയ നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായി രംഗത്ത് വരികയും ചെയ്തു. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയുള്ള യുദ്ധം മാത്രമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. അതേസമയം ഖാൻ യൂനീസ് ഉൾപ്പെടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലെ ഇന്നലെ വ്യാപക വ്യോമാക്രമണങ്ങളിലൂടെ നൂറിലേറെ പേരെയാണ് ഇസ്രായേൽ സേന കൊന്നുതള്ളിയത്. ഭക്ഷ്യവിതരണ കേന്ദ്രത്തിന് സമീപം നടന്ന വെടിവെപ്പിലും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഖാൻ യൂനിസ്, ഷുവായി എന്നിവിടങ്ങളിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നിർണയിക്കാതെ ഗസയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിന്റെ പല നാടകങ്ങളും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. gaza മുനമ്പിൽ ഇന്ധനക്ഷാമം രൂക്ഷമാണെന്നും യുദ്ധത്തിൽ തകർന്ന palestine പ്രദേശത്ത് ദുരിതം ഇതോടെ കൂടുതൽ വർദ്ധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഗസയുടെ ആവശ്യമാണ് അംഗീകരിക്കേണ്ടതെന്നും ഇസ്രായേലി സൈനികർ അവിടെ നിന്ന് മാറിപ്പോകണമെന്നുമാണ് പറയുന്നത്. വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ വരുന്നതുവരെയും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നിൽക്കുന്ന സമയത്ത് പോലും സൈനികർ ഇവിടെ വെടിവെപ്പ് നടത്തിയിരുന്നുവെന്നും അതൊക്കെ തന്നെയും വലിയ രീതിയിൽ വിമർശിക്കേണ്ട ഒന്നാണെന്നും പറയുന്നുണ്ട്.